പ്രിയപ്പെട്ടവരെ, എനിക്ക് മുന്നേ സംസാരിച്ചവരെ പോലെ അനായാസമായിട്ട് സംസാരിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. ഞാൻ ആദ്യമായൊരു സദസ്സിനെ അഭിമുഖീകരിക്കുകയാണ്. ഇത് അഡ്വക്കേറ്റ് ടി.എ. പരമൻ ex-MLAയുടെ 101-ാം ജന്മവർഷമാണ്. 24 കൊല്ലം മുൻപ് 86-ാം വയസ്സിലാണ് അദ്ദേഹത്തിൻ്റെ മരണം. ഈ വേളയിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുസ്തകത്തിൻ്റെ പ്രകാശന വേളയിൽ വേദിയിലും സദസ്സിലുമായി സാന്നിധ്യം അറിയിക്കുന്ന ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷം ഞാൻ ആദ്യമായി പങ്കുവയ്ക്കുകയാണ്. വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളിൽ രണ്ടുപേർ അധ്യാപകരാണെന്നതും ശ്രദ്ധേയമാണ്. അധ്യാപകനും സംസ്കൃത പണ്ഡിതനും കേരളത്തിലെ അറിയപ്പെടുന്ന പ്രിയപ്പെട്ട പ്രഭാഷകനുമായ ഡോക്ടർ ടി.എസ്. ശ്യാംകുമാർ, അധ്യാപികയും നിരൂപകയും എഴുത്തുകാരിയുമായ ഡോക്ടർ സജിത ടീച്ചർ, ചരിത്ര ഗവേഷകനും എൻ്റെ ജീവിത പങ്കാളിയുമായ ശ്രീ ചെറായി രാമദാസ്, ടി.എ. പരമൻ ട്രസ്റ്റിൻ്റെ പ്രസിഡന്റും എൻ്റെ അമ്മാവനുമായ ശ്രീ ജോഷി തിട്ടയിൽ, സദസ്സിലിരിക്കുന്ന ടി.എ. പരമൻ്റെ കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവരും എൻ്റെ സ്നേഹാദരങ്ങൾ സ്വീകരിക്കുക. ഈ സ്കൂളിൻ്റെ മാനേജർ ശ്രീ അബ്ദുൽ ഗഫൂർ സംസാരിച്ചതിന് ശേഷം വേദി വിട്ടു കഴിഞ്ഞു. അദ്ദേഹത്തെയും ഞാൻ ആദരവോടെ ഓർക്കുകയാണ്. വെറും 2 പുസ്തകങ്ങൾ മാത്രം എഡിറ്റ് ചെയ്ത ഒരു തുടക്കക്കാരിയായ എൻ്റെ ഈ പുസ്തക പ്രകാശനത്തിന് വേദിയൊരുക്കി തന്ന അഡ്വക്കേറ്റ് ടി.എ. പരമനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ജന്മദേശത്തെ സംഘടനകളായ അംബേദ്കർ പഠനകേന്ദ്രം, സാഹോദര്യ പ്രസ്ഥാനം, ശ്രീനാരായണ മാനവധർമ്മം ട്രസ്റ്റ് എന്നിവയുടെ ഭാരവാഹികൾക്ക് എൻ്റെ കൃതജ്ഞത നിറഞ്ഞ കൂപ്പുകൈ. ഡോക്ടർ ശ്യാംകുമാർ സാർ പുസ്തകത്തെ കീറിമുറിച്ച് പരിശോധിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെപ്പറ്റി എനിക്കധികം പറയേണ്ട കാര്യമില്ല. അഡ്വക്കേറ്റ് ടി.എ. പരമൻ ex-MLA എൻ്റെ അമ്മയുടെ അമ്മാവനാണ്. അദ്ദേഹത്തിൻ്റെ മൂത്ത പെങ്ങൾ കാളിയുടെ മകൾ സരോജിനിയുടെ മകളാണ് ഞാൻ. 1924 ജനിച്ച് 2000-ലെ തിരുവോണനാളിൽ 76-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. എടവനക്കാട്ട് താമരവട്ടം ദേശത്ത് തിട്ടയിൽ കുഞ്ഞൻ്റെയും വല്ലാർപാടംകാരി കാളിയുടെയും മക്കളിൽ ആറാമൻ. ദാരിദ്ര്യവും പട്ടിണിയും കൂടപ്പിറപ്പുകളായ ബാല്യം. ചെമ്മീൻകെട്ട് ലേലത്തിലെല്ലാം നഷ്ടപ്പെട്ട പിതാവ്, മത്സ്യം പിടിച്ചും പുല്ലരിഞ്ഞും കുടുംബം പുലർത്തിയ അമ്മ. Edavanakkad English school, Cherai Ramavarma union school, Ernakulam Maharajas കോളേജിൽ ഇന്റർമീഡിയറ്റ്, ശേഷം BA economics. അതിനുശേഷമാണ് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹം LLB ബിരുദമെടുക്കുന്നത്. അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും എറണാകുളം മഹാരാജാസ് കോളേജിൽ ചേർന്ന് MA economics ബിരുദം എടുക്കുന്നു. ഇതിനിടയിൽ തന്നെ ഈ പഠനങ്ങൾക്കിടയിൽ അദ്ദേഹം പലയിടങ്ങളിലായി ജോലി ചെയ്യുന്നുമുണ്ട്. ആദ്യം ജോലി ചെയ്തത് കൊടുങ്ങല്ലൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് അധ്യാപകനായി. പിന്നീട് ഞാറക്കൽ ഗവൺമെൻറ് ഹൈസ്കൂൾ, ശേഷം എറണാകുളത്തെ പാരലൽ കോളേജ്. അത് MA എക്കണോമിക്സിന് പഠിക്കുമ്പോഴാണ് എറണാകുളത്തെ പാരലൽ കോളേജിൽ ജോലി ചെയ്യുന്നത്. അതിനുശേഷം മദ്രാസിൽ corporation office, account general office എന്നിവിടങ്ങളിലായി ജോലി നോക്കി. അപ്പോഴാണ് ന്യൂഡൽഹി ആകാശവാണിയിൽ അദ്ദേഹത്തിന് അനൗൺസറായി ജോലി കിട്ടുന്നത്. അത് സ്വീകരിക്കാനായി ന്യൂഡൽഹിയിലെത്തിയെങ്കിലും കമ്മ്യൂണിസ്റ്റാണെന്ന ആരോപണത്താൽ അവിടെ ജോയിൻ ചെയ്യാൻ സമ്മതിക്കാതെ തിരിച്ചുവിടുകയായിരുന്നു. പിന്നീടാണ് അദ്ദേഹം വക്കീലായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുന്നത്. കുറച്ച് മാസങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് PSC വഴി മജിസ്ട്രേറ്റ് ജോലിയിൽ പ്രവേശിക്കാൻ അപേക്ഷിക്കുന്നതും അതുവഴി സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റായി അദ്ദേഹത്തിന് നിയമനം ലഭിക്കുന്നതും. വിവരാവകാശ നിയമപ്രകാരം 11 വർഷം കൊണ്ട് എനിക്ക് ലഭിച്ചതാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള 15 രേഖകൾ. അത് പ്രകാരം 6 വർഷത്തെ സർവീസിന് ശേഷം അദ്ദേഹത്തെ പിരിച്ചുവിടുകയായിരുന്നു. ആകെ സർവീസ് 6 കൊല്ലം 2 മാസം 28 ദിവസം. സ്ഥലം മാറ്റങ്ങൾ 10 സ്റ്റേഷനുകളിലായി ഇട്ടാണ് 14 തവണ നിയമനം ലഭിച്ചത്. 9 തവണയായി ലീവിൽ പോയത് 146 ദിവസം. ഇതാണ് അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് ലഭ്യമായിട്ടുള്ള വ്യക്തിവിവരങ്ങൾ. ഇനി പറയാനുള്ളത് പുസ്തകരചനയിലേക്ക് ഞാൻ എത്തിച്ചേരാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ചാണ്. 10/9/2000-ലാണ് അദ്ദേഹം മരിക്കുന്നത്. അതിനുശേഷം 2002-ലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുന്നത്. അവിടെ അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്ന് ലഭിച്ച ചുരുട്ടിക്കൂട്ടിയ നിലയിൽ ലഭിച്ച കുറച്ച് കടലാസ് കഷ്ണങ്ങൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. ആ കടലാസുകളാണ് ഈ പുസ്തകരചനയിലേക്ക് എന്നെ എത്തിച്ചത്. ഈ പുസ്തകം മാത്രമല്ല, ഇതിനു മുൻപ് കൊച്ചി രാജ്യത്ത് ഉദിച്ച പരമൻ എന്ന് പറഞ്ഞൊരു പുസ്തകം കൂടി ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ആദ്യ പുസ്തകം.
ഇതിൽ അദ്ദേഹത്തിൻ്റെ അപൂർണമായ ജീവചരിത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ചുരുട്ടിക്കൂട്ടിയ കടലാസുകളിൽ നിന്ന് അത് വളരെ കൗതുകമുണർത്തുന്ന ഒരു അദ്ദേഹത്തിൻ്റെ കൈപ്പടയിലുള്ള എഴുത്തുകളായിരുന്നു. അത് ചില നോട്ടീസുകളുടെ പുറകുവശത്താണ് എഴുതിയിരുന്നത്, മറ്റ് ചിലത് കേസ് വിവരങ്ങൾ കുറിച്ച കടലാസിൻ്റെ മറുപുറത്തും. അങ്ങനെ കിട്ടിയ കടലാസുകൾ നിവർത്തി വെച്ച് അടുക്കിലും ചിട്ടയിലും വായിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ടി.എ. പരമനെക്കുറിച്ച് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ നിധിയായിരുന്നു അത്, അപൂർണമായ ഒരു ആത്മകഥ. ആ ആത്മകഥ ആദ്യമായി വെളിച്ചം കാണുന്നത് 2004 മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ്. അതിനുശേഷം ഞാനത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് പുസ്തകമാക്കാൻ വേണ്ടി അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തൊരു 6 മാസം കഴിഞ്ഞ് വിവരം അറിയണമല്ലോ അവർക്ക് എഴുതി കഴിഞ്ഞപ്പം അങ്ങനെ ഒരു മാറ്റർ അവിടെ കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറയണത്. അപ്പോൾ പോട്ടെ, ഒരു പ്രാവശ്യം കൂടി അയച്ചു കൊടുത്തു. അതും കുറച്ച് കഴിഞ്ഞ് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അതും കിട്ടിയിട്ടില്ല. അവിടുത്തെ അധികാരികൾ പറയണതാണ് കിട്ടിയിട്ടില്ല. 2 പ്രാവശ്യം തപാലിൽ അയച്ചതിൻ്റെ രേഖകൾ സഹിതം പിന്നീടും അവരെ ബന്ധപ്പെട്ടിട്ടും അവർ കൈമലർത്തുകയാണ്, ഇതിവിടെ കിട്ടിയിട്ടില്ല, സ്റ്റാഫിന് കിട്ടിയിട്ടുണ്ടാവാം, അവരലക്ഷ്യമായിട്ട് പലയിടത്തും ഇട്ടിട്ടുണ്ടാവാം. ടി.എ. പരമനം ഒരു ex-MLA പറ്റിയുള്ളൊരു മാറ്റർ അയച്ചു കൊടുത്തത് സ്റ്റാഫിന് കയ്യിൽ കിട്ടിയിട്ട് അവരെവിടെയെങ്കിലും കെയർലെസ്സായിട്ട് വെച്ചിട്ടുണ്ടാവാം, ഞങ്ങളുടെ മേശപ്പുറത്ത് എത്തിയിട്ടില്ല എന്ന് മേലധികാരികൾ പറയാണ്. അപ്പോൾ അതിനെന്തെന്നാ പറയേണ്ടതെന്ന് നമുക്ക് ആദ്യം മനസ്സിലാവണില്ല. ടി.എ. പരമൻ ഒരു ദളിതനായത് കൊണ്ട് മാത്രമാണ് അത് സംഭവിച്ചത്. ഒരു മേൽ സമുദായക്കാരനായിരുന്നെങ്കിൽ ഇത് ഈ ഒരു കാണാതെ പോക്ക് അവിടെ സംഭവിക്കില്ലായിരുന്നു. പിന്നീടാണ് നമ്മൾ അപ്പോൾ നിലവിൽ വന്ന വിവരാവകാശ നിയമപ്രകാരം നമ്മൾ കത്തെഴുതി തുടങ്ങിയത്. എന്ന് കിട്ടി, എങ്ങനെ കിട്ടി, ആര് കൈപ്പറ്റി, അവിടെ രജിസ്റ്ററിൻ്റെ കോപ്പി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിശദമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ എനിക്ക് ചെന്നൈയിലേക്ക് സ്ഥലം മാറ്റം, എൻ്റെ ജോലിയുടെ ദുരിതങ്ങൾ, ഇതെല്ലാം കൂടി വന്നുപെട്ട് ഒരു കുറച്ച് ഒരു ഗ്യാപ്പ് വന്നു. അതിനുശേഷം പിന്നീടും ഞാൻ ഒരുവിധം സെറ്റിലായി കഴിഞ്ഞപ്പോൾ പിന്നീടും വിവരാവകാശ നിയമപ്രകാരം ഉള്ള ആ ആക്ഷൻ തുടർന്നുകൊണ്ടിരുന്നു, പിടിവിട്ടില്ല ഇതിൻ്റെ. എന്നിട്ടും അവർ ഓരോരോ മറുപടി പറഞ്ഞു. ഒടുവിൽ രക്ഷപ്പെടാൻ വേണ്ടി അവർ പറയാണ്, ഇവിടെ അന്യത്ര സേവന വ്യവസ്ഥയിൽ വന്ന ആളുകൾ എന്ന് വെച്ചാൽ ഡെപ്യൂട്ടേഷൻ വന്ന ഒരു 2 സ്റ്റാഫിൻ്റെ അഡ്രസ്സ് ഫോൺ നമ്പർ അടക്കം തന്നിട്ട് അവിടുത്തെ ഡയറക്ടർ എനിക്ക് കത്തെഴുതുകയാണ്, ഇവരാണ് ആ വീഴ്ച വരുത്തിയത്, ഇവർക്കെതിരെ കേസിന് പോകേണ്ടതാണെന്ന് ഒരു ഡയറക്ടർ കത്തെഴുതുകയാണ്.
എന്ന് വെച്ചാൽ നമ്മൾ അവരെ ബന്ധപ്പെട്ട് അവർക്കെതിരെ നമ്മൾ പേഴ്സണലായിട്ട് കേസിന് പോയിക്കൊള്ളണം. ഇവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് ഇവർ ശമ്പളം കൊടുത്ത സ്റ്റാഫിനെ ഒരു ചിട്ടയായിട്ട് ഒരു കാര്യം പറഞ്ഞ് പഠിപ്പിക്കാനോ ആക്ഷൻ എടുക്കാനോ ഇവർക്ക് പറ്റണില്ല. അത് മൊത്തമായിട്ട് നമുക്ക് വിട്ടു തരികയാണ്. അതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. 2 പ്രാവശ്യം അയച്ചു കൊടുത്തിട്ടും കിട്ടിയില്ല എന്ന് പറയണത് സ്റ്റാഫിൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് മേലധികാരികൾ രക്ഷപ്പെടണം. പിന്നീട് സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലേക്ക് ഈ വിഷയങ്ങൾ വിശദമായി എത്തിച്ചു. സംസ്ഥാന കമ്മീഷൻ്റെ ഉത്തരവാദിത്തത്തിൽ ഈ ആളുകളെ വിളിച്ചുകൂട്ടി പുസ്തകം പ്രസിദ്ധീകരിച്ചു. 6 മാസത്തിനുള്ളിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചു കൊടുക്കണമെന്ന് അവിടെ നിന്ന് ഉത്തരവ് കിട്ടുകയാണ് ചെയ്തത്. ആ വിവരാവകാശ ഓഫീസർക്ക് നന്ദി. അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം ഒരിക്കലും പ്രസിദ്ധീകരിച്ച് നമുക്ക് കിട്ടില്ലായിരുന്നു. ഇതിനകത്ത് ഈ പുസ്തകത്തിൽ വളരെ കുറച്ച് വിഷയങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. 100 പേജേ ഉള്ളൂ. അവർ 80 രൂപ വിലയിട്ടാണ് ഇറക്കിയത്. 2006 തുടങ്ങിയ മാറ്റർ അയച്ചു കൊടുത്ത് തുടങ്ങിയ സംഭവമാണ്. ഒടുവിൽ വിവരാവകാശ കമ്മീഷൻ്റെ ഉത്തരവ് വരുന്നത് 2019-ലാണ്. 19-ൽ പിന്നീട് ഒരു പ്രാവശ്യം കൂടി മാറ്റർ അയച്ചു കൊടുത്തു. 2020 പ്രസിദ്ധീകരിക്കുക ചെയ്തത്. ഇതിൻ്റെ ഉള്ളടക്കം വളരെ കുറച്ചേ ഉള്ളൂ. കൊച്ചി രാജ്യത്ത് ഉദിച്ച പരമൻ എന്ന പേരിൽ 28 പേജുകളോളമുള്ള അദ്ദേഹത്തിൻ്റെ അപൂർണമായ ആത്മകഥ. പിന്നെ അദ്ദേഹം തന്നെ എഴുതിയ ഹരിജനങ്ങൾ എന്ന ഒരു ലേഖനം. പിന്നെ അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായിരുന്ന വിജയറാം സാർ എഴുതിയ ഒരു ഓർമ്മക്കുറിപ്പ്. അടുത്തത് പരമൻ പുറത്തു പോയത് എന്തുകൊണ്ട് എന്ന ശീർഷകത്തിലെ ചെറായി രാമദാസ് എഴുതിയ ഒരു ലേഖനം. അടുത്തതൊരു 13 നിയമസഭാ പ്രസംഗങ്ങളാണ്. വളരെ ചുരുക്കി കൊടുത്തതാണ്. 100 പേജ്, 80 രൂപ. ഇപ്പോഴും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇത് വിൽപ്പനയ്ക്കുണ്ട്. കൂടുതൽ കൊണ്ടുവരാൻ പറ്റിയില്ല, ഒരു ചെറിയ ടെക്നിക്കൽ പ്രോബ്ലം സംഭവിച്ചു. അല്ലെങ്കിൽ ഈ 2 പുസ്തകങ്ങളും ഇവിടെ എത്തിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഈ പുസ്തകം നമ്മൾ പ്രസിദ്ധീകരിച്ചു. പക്ഷേ ആ പ്രസിദ്ധീകരിച്ച് കിട്ടിയ പുസ്തകത്തിൽ അവർ വേണ്ടുവോളം ഈ വിവരാവകാശ കമ്മീഷൻ വഴി കേസിന് പോയ എന്നെ നന്നായിട്ട് വെട്ടിനിരത്തി. എഡിറ്റർ എന്നുള്ള പേരിൽ നിന്ന് എഡിറ്റർ എന്ന വാക്ക് എൻ്റെ പേരിൽ നിന്ന് നീക്കം ചെയ്തു. അപ്പോൾ പുസ്തകത്തിൻ്റെ തുടക്കം മുതലൊരു 3 വരേണ്ട പേരാണ് എൻ്റെ, അത് ഒഴിവായി. പുസ്തകത്തിനകത്ത് ചെറിയൊരു മുഖവരയിൽ ഭുവനേശ്വരി വല്ലാർപാടം, അതാരാണെന്നറിയില്ല. ഈ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിച്ചത് പരമനപ്പൂപ്പൻ്റെ ഭാര്യ ദേവകി അമ്മൂമ്മയുടെ പേരിലാണ്. അമ്മുമ്മ വളരെ വളരെ ബഹുമാനിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് ദേവകി അമ്മൂമ്മ. CPI എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലയിലെ വനിതാ വിഭാഗം നേതാവായിരുന്നു ശ്രീമതി MA Devaki. രാഷ്ട്രീയത്തിൽ നിലനിന്നിരുന്നെങ്കിൽ വളരെ ഉയരങ്ങളിലേക്ക് കയറിപ്പോകാമായിരുന്ന ഒരു വിശിഷ്ട വ്യക്തിത്വത്തിനുടമയായിരുന്നു അവർ. രാഷ്ട്രീയത്തിൽ വളരെ ചിട്ടയായ രീതികളൊക്കെ പിന്തുടരുന്നവർ. അവരുടെ ഡയറികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലെ കുറിപ്പുകളിൽ നിന്നറിയാം ഇവരുടെ ചിട്ടകളും ഓരോ കാര്യങ്ങളും ദൈനംദിന കുറിപ്പുകൾ പരിശോധിച്ചാൽ അറിയാം ഈ വ്യക്തിയുടെ സ്വഭാവ വിശേഷങ്ങൾ. അങ്ങനെയുള്ളൊരാൾ പരമനപ്പൂപ്പനെ കല്യാണം കഴിച്ചതോടെ കുടുംബത്തിലേക്ക് ഒതുങ്ങിയിരുന്ന് രാഷ്ട്രീയം ഉപേക്ഷിച്ചു. അവരോടുള്ള ദേവകി അമ്മൂമ്മയോടുള്ള ആ ആദരവാണ് ഈ പുസ്തകം MA Devaki, കൊച്ചി രാജ്യത്ത് ഉദിച്ച പരമൻ MA Devaki അമ്മൂമ്മയുടെ പേരിൽ പ്രസിദ്ധീകരിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. അടുത്തത് നമ്മുടെ രണ്ടാമത്തെ പുസ്തകമാണ്. ആദ്യത്തെ പുസ്തകത്തിലെ 4 കോടതി രേഖകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷെ രണ്ടാമത്തെ പുസ്തകത്തിലെ മൊത്തം 15 കോടതി രേഖകളുണ്ട്. അതെല്ലാം വിവരാവകാശ നിയമപ്രകാരം ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയതാണ്. അത് ഇത് എഴുതിയെടുക്കണത് 11-12 കൊല്ലത്തോളം, ഏകദേശം 12 കൊല്ലം എടുത്തിട്ടുണ്ട്. നമ്മൾ ഇവരുടെ പുറകെ നടന്നു. ഓരോ അപേക്ഷ കൊടുത്താലും അത് 30 ദിവസം കാത്തിരുന്നിട്ടാണ് അതിൻ്റെ മറുപടി കിട്ടണത്. ആ മറുപടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു വിവരാവകാശ നിയമം എന്ന് പറഞ്ഞാൽ വളരെ കൗതുകമുള്ളൊരു കാര്യമാണ്. ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങിച്ചെല്ലണവർക്ക് എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മളൊരു കാര്യം ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നമ്മൾക്ക് മറുപടി കിട്ടുകയാണെന്ന് വെച്ചോ, അതിന് കിട്ടണ മറുപടിയിൽ ചിലപ്പം മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ള വകുപ്പ് ഒളിഞ്ഞിരിപ്പുണ്ടാവും. അപ്പം അടുത്ത അപേക്ഷ അതിലേക്കാണ്. പിന്നെ കിട്ടണ മറുപടിയിൽ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾക്കുള്ളത്. അങ്ങനെയാണ് നമ്മൾ ഈ ഓരോ രേഖകളും സംഘടിപ്പിച്ചത്. അങ്ങനെ ഈ രേഖകൾ സംഘടിപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഈ രേഖകളെല്ലാം തന്നെ കോടതി പരമനോട് പറഞ്ഞത്, പരമൻ കോടതിയോട് പറഞ്ഞതൊക്കെയാണ്. ഇനിയും ഒരുപാട് രേഖകൾ സംഘടിപ്പിക്കാനുണ്ട്. ഈ പോരാട്ടങ്ങൾ, വിവരാവകാശ പോരാട്ടം ഇവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല. ഒരുപാട് രേഖകൾ ഇനിയും സംഘടിപ്പിക്കാൻ നമുക്കുണ്ട്. ഒരുപാട് അന്വേഷണങ്ങൾ ഇനിയും ഉണ്ട്. ആയുസ് നിലനിൽക്കുകയാണെങ്കിൽ മറ്റൊരു പുസ്തകം കൂടി ഇതിൻ്റെ ഒരു റിവൈസ്ഡ് എഡീഷനായിട്ട് നമുക്ക് ഇറക്കാൻ പറ്റും.
അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഇപ്പം ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടാമത്തെ പുസ്തകത്തിൽ 15 വിവരാവകാശ കോടതി രേഖകൾ, കൂടാതെ 48 നിയമസഭാ പ്രസംഗങ്ങൾ, തെരഞ്ഞെടുത്ത നിയമസഭാ പ്രസംഗങ്ങളാണ്, എല്ലാമില്ല. ഈ 9 കൊല്ലത്തെ നിയമസഭാ സാമാജികനായിരുന്ന സമയത്തുള്ള ഇടപെടലുകളുടെ എണ്ണം 333. ആ 333 ഇടപെടലുകളിൽ പകുതിയും അദ്ദേഹത്തിൻ്റെ ആ ദരിദ്ര ജനതയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളായിരുന്നു. ബാക്കി പകുതിയെ പൊതുകാര്യങ്ങളിലേക്ക് പോയിട്ടുള്ളൂ. അപ്പം 48 തെരഞ്ഞെടുത്ത നിയമസഭാ പ്രസംഗങ്ങളും ഉണ്ട്, ജീവചരിത്രം കുറിപ്പുമുണ്ട്, ആത്മകഥയെ ആധാരമാക്കി തയ്യാറാക്കിയ ജീവചരിത്ര കുറിപ്പുണ്ട്. ഈ രേഖകൾ പരിശോധിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അദ്ദേഹത്തെ പുറത്താക്കിയത് വെറും ഒരു ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിലാണ്. അതെല്ലാം നിങ്ങൾക്ക് പുസ്തകത്തിൽ വായിക്കാൻ കിട്ടും. അതെല്ലാം ക്ഷമയോടെ പുസ്തകത്തിൽ നിന്ന് വായിച്ചെടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ചെറിയൊരു പ്രശ്നം, അവർ സഹപ്രവർത്തകർ തമ്മിൽ, രണ്ട് കോടതികളിൽ സഹപ്രവർത്തകർ തമ്മിൽ ഒരു ചെറിയ പ്രശ്നത്തിൽ ഉണ്ടായ ഒരു കൊച്ചു കാര്യം, വേണമെങ്കിലത് പോട്ടടോ വാ നമുക്കൊരു കാപ്പി കുടിക്കാം എന്ന് പറഞ്ഞ് തോളെ തട്ടി തീർക്കാമായിരുന്നൊരു പ്രശ്നം ഊതി വീർപ്പിച്ച് ടി.എ. പരമനെതിരെ അന്വേഷണ കമ്മീഷനെ വെച്ച്, ആ വെച്ച കമ്മീഷനെ കൊണ്ട് എന്താ ചെയ്യിച്ചത്? ഇദ്ദേഹം അൺഫിറ്റാണ്, അനുസരണക്കേടുള്ള ആളാണ്, പിരിച്ചുവിടണം എന്ന് എഴുതി വാങ്ങിപ്പിച്ചു. എഴുതി വാങ്ങിപ്പിച്ചിട്ടാണ് ഇദ്ദേഹത്തെ പിരിച്ചുവിട്ടിരിക്കുന്നത്. ആ ഒരു അന്യായം നടന്നു എന്ന് നമുക്ക് മനസ്സിലാവണത്. അപ്പോൾ ചെറുപ്പം മുതലേ ഞാൻ കേട്ട് വളർന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. വീട്ടുകാർ പറയണത് രാജിവെച്ചു പോന്നു എന്നാണ്. പക്ഷേ പുറത്തുള്ളവർ പറയണത് പിരിച്ചുവിട്ടു എന്നാണ്. എന്താണെന്നൊന്നും ഒരു പിടിയില്ല. നമുക്ക് വലിയ വിദ്യാഭ്യാസമില്ലാത്ത നമ്മുടെ മാതാപിതാക്കളോടും ബന്ധുക്കളോടൊക്കെ ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. വളർന്നു വന്നു കഴിഞ്ഞ് ഇതിലേക്ക് കടന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്, രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട്, രണ്ടും നടന്നിട്ടുണ്ട്. അദ്ദേഹം എഴുതി കൊടുത്ത രാജിക്കത്ത്, രാജിവെച്ച് ഇറങ്ങി പോന്നിട്ടില്ല, രാജിക്കത്ത് കൊടുത്തു കഴിഞ്ഞും അദ്ദേഹം അവിടെ തുടരുകയാണ്. ഹൈക്കോടതി സ്വീകരിച്ചില്ല. പരമൻ പറഞ്ഞതൊന്നും അവർ കേട്ടിട്ടില്ല. പരമനെ നേരെ വിളിച്ച് ഏതൊരു ക്രിമിനലിന് പോലും നമുക്കൊരു വിചാരണയിൽ നമുക്ക് പറയാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്, അതൊന്നും അവിടെ നടന്നിട്ടില്ല. അവർ ഇതൊന്നും പറഞ്ഞത് കൂട്ടാക്കിയില്ല. എഴുതിക്കൊടുത്ത രാജിക്കത്ത് അവർ സ്വീകരിച്ചില്ല. അപ്പം പരമൻ അങ്ങനെ തുടരുകയാണ് അവിടെ. അതിനുശേഷം ഇവർ പരിഗണിക്കാതെ ആയിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ലീവിൽ പോരുകയാണ്. ലീവ് കഴിഞ്ഞ് ജോയിൻ ചെയ്ത ആ ദിവസം തന്നെ സസ്പെൻഷൻ ഓർഡർ കൊടുക്കണു.
സസ്പെൻഷൻ ഓർഡർ വാങ്ങിയിട്ട് പിന്നെ വീട്ടിലേക്ക് പോരണല്ലോ. എന്നിട്ട് അതിനുശേഷം ഒരു 2-2.5 മാസം കഴിഞ്ഞിട്ട് ഈ സസ്പെൻഡ് ചെയ്ത അതേ ഡേറ്റ് വെച്ച് മുൻകാല പ്രാബല്യത്തോടെ പിരിച്ചുവിടൽ ഓർഡർ നൽകുകയാണ്. ഇതാണ് പരമൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കണമെന്ന് നമ്മൾ ഈ സർക്കാർ രേഖകളുടെ പരിശോധനയിൽ കൂടി മനസ്സിലാക്കി. പക്ഷേ അദ്ദേഹം അവിടം കൊണ്ടൊന്നും തോറ്റുകൊടുത്തില്ലല്ലോ. 7 വർഷത്തിന് ശേഷമുള്ള ടി.എ. പരമൻ്റെ തിരിച്ചുവരവ് തന്നെ പിരിച്ചുവിട്ട കോടതിക്ക് മേലെയുള്ള നിയമനിർമ്മാണ സഭയിലേക്കാണ്. 1970 മുതൽ 77 വരെ കുന്നത്തുനാടിനെയും 77 മുതൽ 79 വരെ ഞാറക്കൽ നിയോജക മണ്ഡലത്തെയാണ് അദ്ദേഹം പ്രതിനിധീകരിച്ചത്. ആകെ 9 കൊല്ലമാണ് നിയമസഭയിലുണ്ടായിരുന്നത്. 333 ഇടപെടലുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. 5 മുഖ്യമന്ത്രിമാരോടൊപ്പം പ്രവർത്തിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായി. C Achutha Menon, K Karunakaran, A K Antony, P K Vasudevan Nair, CH Muhammad Koya. ഇതാണ് ആ 5 മുഖ്യമന്ത്രിമാരെ. തന്നെ നിഷ്കരണം വെട്ടിനിരത്തിയ ഹൈക്കോടതിയുടെ തെറ്റായൊരു നിയമവ്യാഖ്യാനത്തെ ടി.എ. പരമന് തിരുത്താനുള്ള അവസരം കിട്ടുന്നുണ്ട്. അനുസരണയില്ലാത്ത അൺഫിറ്റായ ഒരു മജിസ്ട്രേറ്റ് എന്നും പറഞ്ഞ് ഹൈക്കോടതി പിരിച്ചുവിട്ട ടി.എ. പരമനാണ് ഈ കോടതി തിരുത്തുന്നത്. ഒരു പൊതുമുതൽ നശിപ്പിക്കൽ നിയമം വന്നു കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി. നിയമസഭയിൽ ക്രിമിനൽ കോഡ് പൊളിച്ചെഴുതാൻ പോണമെന്ന് പറഞ്ഞിട്ടാണ് ബഹളം ഉണ്ടാക്കിയത്. അതങ്ങനെയല്ല, അതിങ്ങനെയാണ്, കോടതി പറഞ്ഞത് ശരിയല്ല എന്ന് ടി.എ. പരമൻ സമർത്ഥിക്കുന്നുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയണില്ല, ചുരുക്കി മാത്രമേ പറയണുള്ളൂ. ശ്യാംകുമാർ സാറെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പാലക്കാട് ജില്ലയിലെ വ്യാജ തണ്ടാൻ പ്രശ്നം, വ്യാജ തണ്ടാന്മാർ പട്ടികജാതിക്കാരാണെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തി വ്യാപകമായിട്ട് ജോലി മേടിച്ചെടുക്കണ ഒരു സംഭവം. അത് 1978 ടി.എ. പരമനാണ് നിയമസഭയിൽ ഉന്നയിക്കുന്നത്. 82 അവരുടെ ശിവാനന്ദൻ സാറിൻ്റെ ഇടപെടലോടെ പ്രശ്നം ഹൈക്കോടതിയിലെത്തുന്നുണ്ട്. അദ്ദേഹം ഈ ജാതി സർട്ടിഫിക്കറ്റ് അംഗീകരിച്ചില്ല, അവരുടെ വന്നപ്പോൾ തടഞ്ഞു. അതോടെ പ്രശ്നം ഹൈക്കോടതിയിലെത്തുകയും അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു. അത് പിന്നെ സെക്രട്ടേറിയറ്റിലെ ഫയലുകളുടെ പിടിച്ചുവെക്കലുണ്ടല്ലോ, കൈക്കൂലി വാങ്ങിയിട്ട് അല്ലാതെ അവരെ ഉറക്കം തൂങ്ങുക, ചായം കുടിക്കുക, നേരം കളയുക, വർഷങ്ങളോളം ഈ സാധുജനങ്ങൾ നടന്ന് ബുദ്ധിമുട്ടിയാലും പരിഹാരം ഉണ്ടാക്കാതിരിക്കുക. അതിനെ പറ്റിയിട്ട് 1971 ജൂലൈ മാസത്തിലാണ് ടി.എ. പരമൻ പറഞ്ഞത്.
സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ കാര്യക്ഷമതയോടെ ജനസേവനം നൽകിയില്ലെങ്കിൽ വർഷങ്ങളോളം കാത്തിരുന്ന് ഗതിമുട്ടുന്ന ജനങ്ങൾ എന്നെങ്കിലും ഏകാധിപത്യം വന്നാൽ അതിനൊപ്പം നിൽക്കേണ്ടി വരുമെന്ന്. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രവചനമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്കൊരു അമാനുഷികമായിട്ട് ഒരു ശക്തിയായിരുന്നു എന്നുള്ള മട്ടിലൊക്കെ പറയാം. പക്ഷേ അത് മുൻകൂട്ടി കണ്ടറിഞ്ഞ് പറഞ്ഞ ധിഷണാശാലിയായിരുന്നു ടി.എ. പരമൻ. കൃത്യം 4 കൊല്ലം കഴിഞ്ഞപ്പോൾ 1975 അടിയന്തരാവസ്ഥ വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ ഈ സെക്രട്ടേറിയറ്റിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി MLA-മാരെയും മന്ത്രിമാരെയും കാണാൻ കെട്ടിക്കിടക്കണ നൂറുകണക്കിന് ആളുകളെ കണ്ടിട്ടാണ് അദ്ദേഹം ഇത് നിയമസഭയിൽ ഉന്നയിക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും മാറ്റം ഉണ്ടായില്ല. പക്ഷേ 75-ല് അടിയന്തരാവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഉദ്യോഗസ്ഥരെ അടക്കം സകല പേരും ഒരു പാഠം പഠിച്ചതും നമ്മൾ കണ്ടതാണ്. ടി.എ. പരമന് ശേഷം ദളിത് വിഷയങ്ങളിൽ ഇത്രയധികം സജീവമായി ആത്മാർത്ഥമായി ഇടപെട്ടിട്ടുള്ള ഒരാളുണ്ടോയെന്ന് നമുക്ക്, ഒരു സാമാജികനുണ്ടോയെന്ന് നമുക്ക് തോന്നണില്ല. ഹൈക്കോടതിയിലെ സവർണ മേലാളരുടെ ജാതി വിവേചനത്തിന് ഇരയാകാതിരുന്നെങ്കിൽ ഒരുപക്ഷെ സുപ്രീം കോടതി വരെ എത്തുമായിരുന്നൊരു പ്രഗത്ഭനായ നിയമജ്ഞനായിരുന്നു അദ്ദേഹം. ആ പ്രാഗൽഭ്യം തിരിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹത്തെ മേലധികാരികൾ തുടക്കത്തിലെ നീക്കം ചെയ്തത്. അഡ്വക്കേറ്റ് ടി.എ. പരമൻ ex-MLAയുടെ ജന്മശതാബ്ദി വർഷത്തിലാണ് ഈ പുസ്തകം നമ്മൾ പ്രസിദ്ധീകരിക്കാൻ കൊടുക്കുന്നത്. അന്നത് ഇറക്കാൻ പറ്റിയില്ല. അത് 2024 ആഗസ്റ്റിൽ ഇറക്കണമെന്ന ഉദ്ദേശമായിരുന്നു. പല കാരണങ്ങളും കൊണ്ട് നീണ്ടുപോയി. എങ്കിലും ഇപ്പോൾ ഈ 101-ാം ജന്മവർഷത്തിലെ ഇത് എനിക്ക് പ്രസിദ്ധീകരിച്ച് തന്ന മനോരമ ബുക്സിന് നന്ദി പറയാനുള്ളൊരു വേദി കൂടിയായിട്ട് ഞാനിത് ഇവിടം ഉപയോഗിക്കുകയാണ്. എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം.